നമസ്കാരം. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത് ഒരു മോഷണത്തിൻ്റെ CCTV ദൃശ്യമാണ്. മോഷണം എന്നൊക്കെ പറഞ്ഞാൽ ഇതൊരു വല്ലാത്ത മോഷണമായിപ്പോയി. ഒരു ക്ഷേത്രത്തിലെ കാണിക്കവഞ്ചിയിൽ നിന്ന് കിട്ടിയ നോട്ടുകൾ എണ്ണി തിട്ടപ്പെടുത്തുകയാണ് എല്ലാവരും കൂടിയിരുന്ന്. ഇതിനിടയ്ക്ക് നോട്ടുകെട്ടുകൾ അടിച്ചു മാറ്റുന്ന ദൃശ്യങ്ങളാണ് CCTVയിലുള്ളത്. എന്തായാലും ഇതിപ്പോൾ ഏറെ വിവാദത്തിനിടയാക്കിയിട്ടുണ്ട്. ഇന്ത്യ ടുഡേ അടക്കമുള്ള മാധ്യമങ്ങൾ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇത് ബംഗളൂരുവിലെ വ്യാധാരണപുരിയിലെ ഗ്യാലി ആഞ്ജനേയസ്വാമി ക്ഷേത്രത്തിൽ നിന്നുള്ള ദൃശ്യങ്ങളാണെന്നാണ് പറയുന്നത്. എന്തായാലും ഈ ഒരു മോഷണത്തിന്റെ ദൃശ്യം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിക്കുകയാണ്. മൂന്ന് ക്യാമറ ദൃശ്യങ്ങൾ, മൂന്നോ നാലോ ഉണ്ടെന്ന് തോന്നുന്നു, ക്യാമറ ദൃശ്യങ്ങളാണിപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇതിൽ അതിവിദഗ്ധമായിട്ട് നോട്ടുകെട്ടുകൾ കൈമാറി, അതായത് അടിച്ചു മാറ്റി അത് കൈമാറുന്നതായിട്ടുള്ള ദൃശ്യങ്ങളാണ് വന്നിരിക്കുന്നത്. ഇത് ഒന്നിൽ കൂടുതൽ ആളുകൾ ആണ് സംശയത്തിന്റെ നിഴലിലായിരിക്കുന്നത്. എന്തായാലും പ്രദേശവാസികളൊക്കെ പ്രതിഷേധവുമായി മുന്നോട്ട് വന്നു. ഇക്കാരണത്താൽ തന്നെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. CCTV ദൃശ്യത്തിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുമുണ്ട്. എന്തായാലും ഈ കാണിക്കവഞ്ചി എണ്ണുന്നതിനിടയിൽ അല്ലെങ്കിൽ ഈ ക്ഷേത്രത്തിൽ ഈ അവിടുത്തെ കിട്ടുന്ന സംഭാവനകൾ എണ്ണിത്തിട്ടപ്പെടുത്തുന്നതിനിടയിലൊക്കെ ഈ അടിച്ചു മാറ്റുന്ന വാർത്തകളൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ അത് ഒരാളിലായിരിക്കും അത് ഒതുങ്ങുന്നത്, അയാളായിരിക്കും ഇത് അടിച്ചു മാറ്റുന്നത്. നമ്മൾ കൂടുതലും അങ്ങനെയാണ് കണ്ടേക്കുന്നത്. പക്ഷെ ഇത് ഒന്നിൽ കൂടുതൽ ആളുകളാണ്, അതായത് എല്ലാവരും ചേർന്ന് നടത്തുന്ന ഒരു സംഭവമായിട്ടാണ് നമുക്ക് ഈ ദൃശ്യത്തിൽ നിന്ന് മനസ്സിലാവുന്നത്. ഇതിപ്പോൾ അവിടുത്തെ നാട്ടുകാർ തന്നെ പറയുന്നത് ഈ ക്ഷേത്രത്തിലെ ജീവനക്കാർ ഏതാണ്ട് ഭൂരിഭാഗം പേരും ഇതിൽ ഒത്തൊരുമിച്ച് ചേർന്നാണ് ഈ ഒരു മോഷണം നടത്തിയിരിക്കുന്നതെന്നാണ്. ക്ഷേത്ര ഭരണസമിതിക്കും ഇതിനകത്ത് ബന്ധമുണ്ടോ എന്നാണ് ചില ആളുകൾ സംശയിക്കുന്നത്. എന്തായാലും ഇതൊരു വല്ലാത്ത മോഷണമായി പോയി. ഭഗവാന് സമർപ്പിക്കുന്ന കാണിക്കകൾ ഓരോ ഭക്തരും അവര് സ്വരുക്കൂട്ടി വെച്ചിരിക്കുന്ന പൈസയിൽ നിന്ന് അല്ലെങ്കിൽ ആ പണത്തിൽ നിന്നൊരു തുകയാണ് ഭഗവാനായിട്ട് സമർപ്പിക്കുന്നത്. അതും അടിച്ചു മാറ്റുന്ന ബിരുദന്മാരാണ് ഇവിടെ ഉള്ളത്. എന്തായാലും ഈ ഷെയർ ചെയ്യുന്ന വീഡിയോയ്ക്ക് താഴെ നിരവധി പേരാണ് പ്രതിഷേധ സ്വരത്തിൽ കമന്റുകളുമായി എത്തിയിരിക്കുന്നത്. ഇവരുടെ എല്ലാം മുഖം വ്യക്തമായി തന്നെ പതിഞ്ഞിരിക്കുന്നതിനാലും ഈ കാണിക്ക എണ്ണുന്നത് ആരൊക്കെയാണെന്നുള്ളത് വ്യക്തമായിട്ട് അറിയാവുന്നത് കൊണ്ടും ഇവരൊക്കെ ഉടൻ തന്നെ പിടിയിലാകും എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. ഇനി പിടിയിലായിട്ടുണ്ടോ എന്നും നമുക്ക് വ്യക്തമല്ല. എന്തായാലും ആ ദൃശ്യം ഒന്ന് കണ്ടു.
അവർ താഴെ ഇരുന്ന് രണ്ടുപേര് എണ്ണുന്നുണ്ട്, അതിന് ചുറ്റും ആൾക്കാർ നിൽപ്പുണ്ട്. ഇതിൽ ആരൊക്കെ ഏതൊക്കെയാ കള്ളന്മാരെന്നൊന്നും നമുക്ക് പറയാൻ പറ്റുന്നില്ല. ഈ ചിലർ അനങ്ങാതിരിപ്പുണ്ട്. അത് ചിലപ്പോൾ അവർ നിരപരാധികളാവാം, അതോ ഇനി ഇവർ കൂട്ടിക്കുന്നവരാണോ ഒന്നും പറയാൻ പറ്റുന്നില്ല. അതിവിദഗ്ധമായിട്ടാണ് നോട്ടുകെട്ടുകൾ എടുത്തു മാറ്റിയിട്ട് പിന്നെ ഈ നോട്ടുകെട്ടുകൾ കൈമാറുന്നത്. പക്ഷേ ഇവരുടെ വിചാരം ഇതാരും കാണുന്നില്ല എന്നുള്ളതാണ്. ഇതെല്ലാം മുകളിൽ നിന്ന് ഒരാൾ പകർത്തുന്നുണ്ടായിരുന്നു. CCTV ക്യാമറയിൽ ഇതെല്ലാം ഉൾപ്പെടുന്നുണ്ടായിരുന്നു. എന്തായാലും നാട്ടുകാർക്കിടയിൽ വ്യാപക പ്രതിഷേധമാണ് ഉയരുന്നത്.